ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് നമ്മളുള്ളത് പാലക്കാട് ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിലാണ്. അപ്പോൾ പാലക്കാട് ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും nilambur road railway സ്റ്റേഷനിലേക്കാണ് ഇന്നത്തെ നമ്മളെ യാത്ര. അപ്പോൾ രാവിലെ 6:05 നമ്മളെ ട്രെയിൻ പുറപ്പെടുന്നത്. അപ്പോൾ ഗൈസ്, ഞാൻ പോകുന്നത് വാണിയമ്പലം റെയിൽവേ സ്റ്റേഷനിലാണ്. വാണിയമ്പലം റെയിൽവേ സ്റ്റേഷൻ കഴിഞ്ഞിട്ടാണ് nilambur road railway station. ഫേസ്ബുക്കിലും അതുപോലെ തന്നെ ഇൻസ്റ്റയിലുമൊക്കെ കണ്ടിട്ടുള്ളൊരാഗ്രഹമായിരുന്നു പച്ച പരവതാനി വിരിച്ച ഈ ഒരു നിലമ്പൂർ റോഡിലൂടെയുള്ള യാത്ര. കേരളത്തിലെ ഏറ്റവും മനോഹരമായൊരു തീവണ്ടി റൂട്ടാണ് nilambur road. ഇവിടെ വരാനുള്ള ഏറ്റവും അനുയോജ്യമായ സമയം എന്ന് പറയുന്നത് മൺസൂൺ കാലത്താണ്. ബസ്സിൽ യാത്ര ചെയ്ത് പോകുന്നതിനേക്കാളും മനോഹരമായ ട്രെയിൻ റൂട്ടുകളുണ്ട്. കൊങ്കൺ, പാമ്പൻ, നീലഗിരി, ഷിംല തുടങ്ങിയ ഇന്ത്യയിൽ ധാരാളം മനോഹരങ്ങളായ ട്രെയിൻ റൂട്ടുകളുണ്ട്. മഴക്കാലങ്ങളിൽ ഈയൊരു റൂട്ടിലൂടെ ട്രെയിൻ യാത്ര നടത്തുവാൻ നല്ലതെന്ന് പറയാൻ കാരണം ആ സമയത്ത് റെയിൽപാതയ്ക്ക് ഇരുവശവും നല്ല പച്ചപ്പായിരിക്കും. അപ്പോൾ ഓരോ സ്റ്റേഷനും മനോഹരമായ കാഴ്ചകൾ നമുക്ക് കാണാനും കഴിയും. എന്തായാലും യാത്രാപ്രേമികൾ ഒരിക്കലെങ്കിലും അനുഭവിച്ചിരിക്കേണ്ട ഒന്നാണ് Palakkad to Nilambur road train യാത്ര.
അങ്ങനെ പറളി റെയിൽവേ സ്റ്റേഷൻ എത്തിയിരിക്കുകയാണ്.
ഈ കാണുന്നത് മങ്കര സ്റ്റേഷനാണ്. അപ്പോൾ കുറച്ച് ആൾക്കാർ മാത്രമേ ഇവിടുന്ന് കയറാനുള്ളൂ. ഇവിടെ ഒന്ന് രണ്ട് ഷൂട്ടിങ്ങൊക്കെ നടന്നൊരു സ്ഥലമാണ് കേട്ടോ. മോഹൻലാലിൻ്റെ സ്നേഹവീട് എന്ന് പറയുന്ന ആ സിനിമയുടെ ക്ലൈമാക്സ് ഇവിടെയാണ് ഷൂട്ട് ചെയ്തത്. നിലവിൽ ഇതുവഴിയുള്ള റെയിൽപാത നിലമ്പൂരിൽ അവസാനിക്കുന്നുവെങ്കിലും വയനാട് ജില്ലയിലെ സുൽത്താൻ ബത്തേരി വഴി കർണാടകത്തിലെ നഞ്ചങ്കോടുമായി ബന്ധിപ്പിക്കുന്നതിന് 2016 റെയിൽവേ ബജറ്റിൽ അംഗീകാരം ലഭിച്ചിട്ടുണ്ട്. ഇതിനായി കേരളവും ഇന്ത്യൻ റെയിൽവേയും സംയുക്തമായി ഒരു കമ്പനി രൂപീകരിക്കുകയും അതിൻ്റെ നടപടികൾ മുന്നോട്ടു പോവുകയും ചെയ്യുന്നുണ്ട്.
പാലക്കാട് ജംഗ്ഷനിൽ നിന്നും രാവിലെ 6:05-ന് പുറപ്പെട്ട ട്രെയിന് രാവിലെ തന്നെ 8:45-നാണ് nilambur road എത്തുന്നത്. അതുപോലെ തന്നെ nilambur road railway സ്റ്റേഷനിൽ നിന്നും വൈകുന്നേരം 4:20-ന് പുറപ്പെട്ട ട്രെയിന് പാലക്കാട് എത്തുന്നത് രാത്രി 7:25-നാണ്. രാവിലെയുള്ള യാത്ര അടിപൊളിയായിരിക്കും. കാരണം എന്താ അറിയോ, ചെറുങ്ങനെ മൂടൽ മഞ്ഞും അതുപോലെ തന്നെ സൺറൈസും എല്ലാം ആയിട്ട് അടിപൊളി യാത്രയായിരിക്കും. ഒരു രക്ഷയുണ്ടാവില്ല കേട്ടോ. അങ്ങനെ ഷൊർണൂർ എത്തിയിരിക്കുകയാണ്. ഷൊർണൂരിൽ നിന്ന് നമുക്ക് നിലമ്പൂരേക്ക് 65 കിലോമീറ്ററാണ് കേട്ടോ. ഇവിടുന്നാണ് നമുക്ക് പ്രകൃതി രമണീയമായ കാഴ്ചകളൊക്കെ കാണാൻ കഴിയുന്നത്. അങ്ങനെ ഇവിടുന്ന് നമുക്ക് 12 സ്റ്റേഷൻ കഴിഞ്ഞിട്ട് വേണം നമുക്ക് നിലമ്പൂരെത്താൻ. പോകുന്ന വഴിക്ക് രണ്ട് സൈഡിലൊക്കെ ആയിട്ട് നമുക്ക് തേക്കിൻ്റെ മരങ്ങളൊക്കെ കാണാൻ കഴിയും. അതുപോലെ തന്നെ കഴുങ്ങും ഒരുപാട് കാണാൻ കഴിയും കേട്ടോ.
അങ്ങനെ വല്ലപ്പുഴ റെയിൽവേ സ്റ്റേഷൻ എത്തിയിരിക്കുകയാണ്. അപ്പോൾ പ്ലാറ്റ്ഫോമിൻ്റെ സൈഡിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മരങ്ങൾ കാണാൻ കഴിയും. അങ്ങനെ കുലുക്കല്ലൂർ റെയിൽവേ സ്റ്റേഷൻ എത്തിയിരിക്കുകയാണ് കേട്ടോ. ഇവിടെയെല്ലാം പറഞ്ഞാൽ ഒരു 30 സെക്കൻഡോ സ്റ്റോപ്പ് ഉണ്ടാവില്ല. നിലമ്പൂർ റോട്ടിലെ പാലക്കാട് ജില്ലയിലെ അവസാനത്തെ സ്റ്റേഷനാണ് കുലുക്കല്ലൂർ. ഈ ഒരു സ്റ്റേഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ മലപ്പുറം ജില്ലയായി. അങ്ങനെ അങ്ങാടിപ്പുറം റെയിൽവേ സ്റ്റേഷൻ എത്തിയിരിക്കുകയാണ്. കൃഷ്ണഗുഡിയിൽ ഒരു പ്രണയകാലത്ത് അങ്ങാടിപ്പുറം റെയിൽവേ സ്റ്റേഷനിൽ നിന്നാണ് ഷൂട്ട് ചെയ്തത്. അപ്പോൾ ഷൊർണൂർ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ തിരക്ക് വരുന്നത് ഈ ഒരു അങ്ങാടിപ്പുറം റെയിൽവേ സ്റ്റേഷൻ എന്നാണ് എനിക്ക് തോന്നുന്നത്. കുറച്ച് തിരക്കൊക്കെ ഈ ഒരു സ്റ്റേഷനിൽ നിന്നാണ് കണ്ടത്. അങ്ങനെ നമ്മൾ മേലാറ്റൂർ റെയിൽവേ സ്റ്റേഷൻ എത്തിയിരിക്കുകയാണ്. അപ്പോൾ റെയിൽവേ സ്റ്റേഷനൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ തുവ്വൂർ റെയിൽവേ സ്റ്റേഷൻ എത്തിയിരിക്കുകയാണ്. ഈ ഒരു സ്റ്റേഷനും അതുപോലെ തന്നെ നല്ല മനോഹരമായ ഒരു റെയിൽവേ സ്റ്റേഷനാണ് കേട്ടോ. നിങ്ങൾ കാണുമ്പോൾ മനസ്സിലാവും. അപ്പോൾ ഈ കാണുന്നത് തൊടിയപ്പുലം റെയിൽവേ സ്റ്റേഷനാണ്.
അടുത്ത സ്റ്റേഷൻ വാണിയമ്പലമാണ്. അപ്പം ഞാൻ അവിടെ എത്തുമ്പോഴേ ഉള്ളൂ. nilambur road railway station ഞാൻ പിന്നെ ഒരു ദിവസം പോകാമെന്ന് വെച്ചിട്ടാണ്. ഈ ഒരു സ്റ്റേഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ നിലമ്പൂരാണ്. അപ്പോൾ ഇതിൻ്റെ വാണിയമ്പലം റെയിൽവേ സ്റ്റേഷൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു ദേവീ ക്ഷേത്രമുണ്ട്. ആ ഒരു ക്ഷേത്രത്തിലേക്കാണ് ഞാൻ പോകുന്നത്. ത്രിപുര സുന്ദരി ദേവീ ക്ഷേത്രം എന്നാണ് അവിടെ പറയുന്നത്. ഒരു മലയുടെ മുകളിലാണ് ഈ ഒരു ക്ഷേത്രം ഇരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു.